നടക്കുന്നതാണ്. അതിനു മുമ്പ് വിശിഷ്ടാതിഥികളായി ഇവിടെ സംവദിക്കുന്ന മൂന്ന് പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ 5-10 മിനിറ്റ് നേരം നമ്മോട് സംവദിക്കും. ഒരുപാട് ആളുകൾക്ക് കടന്നു വരാനുള്ള സൗകര്യത്തിന് വേണ്ടി ദയവ് ചെയ്ത് നമ്മുടെ കസേരകളൊക്കെ ഒന്ന് ക്രമം തെറ്റാതെ നേരെ മുൻഭാഗത്തേക്ക് മാറ്റിയിടണം. പുറത്ത് ബേക്ക് ഭാഗത്ത് കുറച്ച് കസേരകൾ കൂടി വെക്കാനുള്ളത് കൊണ്ടാണ്. ക്രമം തെറ്റാത്ത വിധത്തിൽ നേരെ തന്നെ തൊട്ട് മുമ്പിലേക്ക് കസേരകൾ നീട്ടിയിടണം. സമയത്തിനിടയിൽ പ്രമേയമുണ്ട്, അവതരിപ്പിക്കുകയാണ്. ഇന്ത്യയെ ഫാസിസ്റ്റ് വൽക്കരിക്കാനുള്ള നീക്കം ചെറുത്തു തോൽപ്പിക്കുക. കോഴിക്കോട് ഇന്ത്യ ഫാസിസ്റ്റ് വൽക്കരിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം ചെറുത്തു തോൽപ്പിക്കണമെന്ന് ശംസുൽ ഉലമയുടെ ലോകം എന്ന വിഷയത്തിൽ സുന്നി യുവജന സംഘം സംഘടിപ്പിച്ച അന്താരാഷ്ട്ര സെമിനാർ ആവശ്യപ്പെട്ടു. ഫാസിസ്റ്റ് നീക്കത്തിന് ശക്തി പകരാൻ സമുദായത്തിലെ ചില പണ്ഡിത വേഷധാരികളെ കൂട്ടുപിടിച്ച് നരേന്ദ്രമോദി നടത്തുന്ന നീക്കം മതേതര ജനാധിപത്യ വിശ്വാസികൾ തിരിച്ചറിയണം. സൂഫി sammelanam എന്ന പേരിൽ സംഘപരിവാർ ശക്തികളുടെ നിയന്ത്രണത്തിൽ ഈയിടെ നടത്തിയ പരിപാടിയിൽ പങ്കെടുത്ത കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നിലപാട് അങ്ങേയറ്റം ലജ്ജാകരമാണ്. ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ സംഘടനയുടെ നിലപാട് വ്യക്തമാക്കണം. ഏക സിവിൽ കോഡിന് വേണ്ടി മുറവിളി കൂട്ടുന്ന ചില ദുശക്തികളാണ് ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിലെന്നും ജനാധിപത്യ വിശ്വാസികൾ ജാഗ്രത പാലിക്കണമെന്നും പാലിക്കേണ്ട സമയമാണിതെന്നും സെമിനാർ ആവശ്യപ്പെടുന്നു. അവതാരകൻ കെ മോയിൻകുട്ടി മാസ്റ്റർ, അനുവാദകൻ KP Koya. സദസ്സിൽ അഭിസംബോധിച്ചതുകൊണ്ട് ബഹുമാനപ്പെട്ട Umar Pandikasala, advocate T Siddique, advocate PTA Rahim കുറഞ്ഞ സമയം വീതം സംസാരിക്കുന്നു. അതിന്റെ ശേഷം ക്ലാസ് ആരംഭിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഉമർ പാണ്ടികശാല അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. സുന്നി യുവജന സംഘത്തിന്റെ ശംസുൽ ഉലമ അനുസ്മരണവും അതോടൊപ്പം തന്നെ വിവിധ വിഷയങ്ങളിലുള്ള സെമിനാറും നടക്കുന്ന ഈ സദസ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള സന്തോഷം ഞാൻ ആദ്യമായി അറിയിക്കുകയാണ്. ശംസുൽ ഉലമയെ സംബന്ധിച്ച് ഇപ്പോൾ ഉദ്ഘാടനം നിർവഹിച്ച തങ്ങൾ A to Z 100% ശരിയായ ഒരു വിശകലനം, ശംസുൽ ഉലമയുടെ വ്യക്തിത്വം, സ്വഭാവം, പാണ്ഡിത്യം, ഫത്വകൾ നൽകുന്നതിലുള്ള അദ്ദേഹത്തിന്റെ പ്രാപ്തി വളരെ വിശദമായി നമുക്കൊക്കെ മനസ്സിലാവുന്ന രൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്.
സത്യത്തില് അത്ര വലിയൊരു മഹാപണ്ഡിതൻ, തർക്കശാസ്ത്രത്തിലും അതുപോലെ തന്നെ കർമ്മശാസ്ത്രത്തിലും പ്രാഗൽഭ്യം നേടി എന്ന് സാധാരണ ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ കഴിഞ്ഞൊരു പണ്ഡിതൻ. സാധാരണ ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ കഴിയാത്ത അത്തരത്തിലുള്ള ആളുകൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം. അത് ഇത്തരം വിഷയങ്ങളെ സാധാരണ മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെടുത്തി ജീവിച്ചു കാണിച്ചു തന്ന ആ മഹൽ വ്യക്തിത്വത്തിന്റെ ശരിയായ വിശകലനമാണ് തങ്ങളവിടെ നിർവഹിച്ചത് എന്ന് ഞാൻ സാന്ദർഭികമായി ഓർക്കുകയാണ്. ഇവിടെ അവതരിപ്പിച്ച ഒരു പ്രമേയം സത്യത്തിൽ നമ്മുടെ രാജ്യം വളരെ ഉത്കണ്ഠയോടുകൂടി കാണുന്ന സംഭവങ്ങളാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന്റെ ഗൗരവ വശത്തെക്കുറിച്ച് കേരളത്തിൽ ജീവിക്കുന്ന നമ്മൾ കേരളത്തിൽ അതൊന്നും തന്നെ നേരിട്ടനുഭവപ്പെടാത്തത് കൊണ്ട് ഗൗരവപൂർവ്വം കാണുന്നില്ല എന്നുള്ള ചെറിയൊരു പ്രയാസം ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. വിഷയം വളരെ ഗൗരവമാണ്. അത് തിരുമുറ്റത്തെത്താൻ ഇനി അധിക കാലമൊന്നുമില്ല. ഈ തെരഞ്ഞെടുപ്പൊന്ന് കഴിഞ്ഞോട്ടെ, എത്രത്തോളം അതിന്റെ ആഘാതം കേരളീയ പൊതുസമൂഹത്തെ ബാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടും. വളരെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി, വീണ്ടും വിചാരത്തോടുകൂടി, ഇടതും വലതുമുള്ള ചിന്തകളും ചർച്ചകളും നടക്കുമ്പോഴും സ്ഥായിയായ ഒരു സമാധാന ജീവിതവും മതേതരപരമായ ഒരു അസ്തിത്വവും രാജ്യത്തെ നിലനിർത്തുന്നതിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച മനനം അനിവാര്യമായിട്ടുള്ള ഒരു ഘട്ടമാണിത് എന്ന് ഈ അവതരിപ്പിച്ച പ്രമേയത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പല രൂപത്തിലും വരും. സൂഫിസത്തെ സംബന്ധിച്ച് ഒരു പരാമർശം അതിൽ കണ്ടു. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും തന്നെ പോകുന്നില്ല. അതിൽ വളരെ വ്യക്തമായി ശംസുൽ ഉലമയെ കുറിച്ച് അസസ് ചെയ്ത തങ്ങളുടെ പ്രസംഗത്തില് പച്ചയായി അത് പറഞ്ഞിട്ടില്ലെങ്കിലും അതിന്റെ അന്തർലീനമായിട്ട് ഈ വിഷയം കിടക്കുന്നുണ്ട്. പണ്ഡിതൻ പണ്ഡിതനാണ്. പണ്ഡിതന്റെ പാണ്ഡിത്യം ഔലിയാക്കളുടെ ദറജയിലേക്ക് ഉയർത്തപ്പെടാൻ സാധ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പണ്ഡിതന്റെ ധർമ്മം പണ്ഡിതൻ നിർവഹിക്കുക, അത് സാധാരണ സമൂഹത്തിന്റെ അവർക്ക് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന പണ്ഡിതൻ എന്ന അർത്ഥത്തിൽ മാത്രമായിരിക്കണമെന്നും അതിനപ്പുറമുള്ള വേഷം കെട്ടലുകളൊക്കെ തീർത്തും ഉചിതമല്ല എന്നുള്ള പരാമർശം അതിലടങ്ങിയിട്ടുണ്ട്. രാജ്യത്ത് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന ഭരണം, ആ ഭരണം അതിന്റെ വ്യത്യസ്ത മേഖലകളിലേക്ക് ഇറങ്ങി വിശ്വാസികൾക്കിടയിൽ അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുഗള ഭരണകാലത്തുള്ള ചില സംഭവങ്ങൾ ഓർക്കുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഫാസിസ്റ്റ് ശക്തികൾക്ക് പ്രചാരകന്മാരായി വരാൻ വേഷം കൊണ്ടും ഒരുപക്ഷെ നമ്മുടെയൊക്കെ സാങ്കല്പികമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലുമൊക്കെയുള്ള ഉലമാക്കൾ എന്ന് പറയുന്നവരിൽ ചിലരും രംഗത്ത് വരാൻ സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സഹോദരന്മാർ ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന്റെ ആഗമന ഘട്ടമെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് വെറുക്കപ്പെടേണ്ട ഒരു സമൂഹമല്ല അവർ. നമ്മളോട് വിദ്വേഷം വെച്ച് പുലർത്തിയിട്ടുള്ള ഒരു സമൂഹവുമല്ല അവർ. 100% സ്നേഹവും സൗഹൃദവും സൗകര്യങ്ങളും ചെയ്തു തന്നിട്ടുള്ള ഒരു പാരമ്പര്യവും പൈതൃകവുമുള്ള ഒരു സമൂഹമാണവർ. പക്ഷേ അവരെ ഹിന്ദുത്വം എന്ന ഒരു ഏകത്വത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി മറ്റിതര സമൂഹങ്ങളോട് അവർക്ക് വിദ്വേഷം വളർത്താനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. അതൊരു തരത്തിലും വിജയിക്കാൻ പോകുന്നില്ല. കാരണം ഹിന്ദുത്വം അതൊരിക്കലും തന്നെ അതിനൊരു ഏക സ്വഭാവം വരില്ല. അത് ഒരുപാട് സംസ്കാരങ്ങളുടെ, ഒരുപാട് ആചാരങ്ങളുടെ, ഒരുപാട് വിശ്വാസങ്ങളുടെ ഒരു സങ്കര രൂപമാണ്. ഇസ്ലാം മതമായാലും ജൂതമതമായാലും ക്രിസ്തീയ മതമായാലും അതൊരു പ്രവാചകനെ കൊണ്ട്, ഒരു വേദഗ്രന്ഥത്തെ കൊണ്ട് സമൂഹത്തിലേക്ക് ഇറക്കപ്പെട്ട മതങ്ങളെപ്പോലെ, ആ സാമ്പ്രദായിക മതങ്ങളെപ്പോലുള്ള ഒരു മതമായി ഹിന്ദുത്വത്തെ നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആര് എന്ത് ശ്രമിച്ചാലും ശരി, ഏത് രൂപത്തിലുള്ള അധികാരത്തിന്റെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശ്രമിച്ചാലും ശരി, ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു ധർമ്മങ്ങളിൽ വിശ്വസിക്കുന്ന വ്യത്യസ്ത സമൂഹങ്ങളെ ഒരു മതമാക്കി നിർത്തിക്കൊണ്ടോ ഒരു വിശ്വാസമാക്കിക്കൊണ്ട് നിർത്തിക്കൊണ്ടോ ഈ രാജ്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുവാൻ വളരെ വൈകേണ്ടി വരും എന്നെനിക്ക് തോന്നുന്നില്ല. എന്നാലും അധികാരത്തിന്റെ ചില ദണ്ഡുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭരണരംഗത്ത് വന്നിട്ടുള്ള ആളുകൾ ചെയ്തു വെക്കുന്ന ഫാസിസ്റ്റ് ചിന്തയിൽ അധിഷ്ഠിതമായിട്ടുള്ള തീരുമാനങ്ങളും നടപടികളും ഇന്ത്യയിലെ ന്യൂനപക്ഷ സമൂഹത്തെ സംബന്ധിച്ച് വളരെ ആകുലതകൾ സൃഷ്ടിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഇന്ത്യയിലെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്കും അതുപോലുള്ള പീഡിത പിന്നോക്ക വിഭാഗക്കാർക്കും കഴിയേണ്ടതുണ്ട് എന്ന ശക്തമായ ചുമരെഴുത്താണ് നമ്മുടെ മുന്നിൽ വായിക്കാനുള്ളത്. ആ ചുമരെഴുത്ത് ശരിയായ അർത്ഥത്തിൽ വായിച്ചെടുക്കാതെ, അത് ശരിയായ അർത്ഥത്തിൽ ഉൾക്കൊള്ളാതെ, ആ ഫാസിസ്റ്റ് ചിന്തകൾക്കെതിരായി ശക്തമായി ഉറച്ചു നിൽക്കേണ്ട ശക്തികളും അതിനു നേരെ കരളുറപ്പോടുകൂടി പ്രതികരിക്കേണ്ടവരും ശിഥിലീകരിച്ച് ഛിദ്രമായി മാറുന്ന ഒരവസ്ഥ കേരളീയ സമൂഹത്തിലുണ്ടായാൽ യാതൊരു സംശയവുമില്ല, നമ്മൾ കേരളത്തിൽ ഭയപ്പെടുന്നത് പോലുള്ള കാര്യങ്ങളുടെ സൂചനകളൊക്കെ കേരളത്തിലും കാണാൻ സാധ്യതയുണ്ട് എന്ന കാര്യം മനസ്സിലാക്കാൻ പറ്റിയ ഒരു സന്ദർഭമാണിത്. അതുകൊണ്ട് ആ പ്രമേയത്തിന്റെ വളരെ ദാർശനികമായ വിശദാംശങ്ങളിലേക്ക് ഞാൻ ഇറങ്ങിച്ചെല്ലുന്നില്ല. കാരണം ദീർഘമായ മറ്റു വിഷയങ്ങളിവിടെ നാസർ ഫൈസി സൂചിപ്പിച്ചതുപോലെ തന്നെ കൈകാര്യം ചെയ്യാനുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ മറ്റു വിഷയങ്ങളിലേക്കൊന്നും തന്നെ കടക്കുന്നില്ല. പ്രമേയത്തിന്റെ സ്പിരിറ്റിനെ 100% ഉൾക്കൊണ്ടുകൊണ്ട് ഫാസിസത്തിന്റെ പിടിയിൽ നിന്ന് രാജ്യത്തെയും നമ്മുടെ പ്രദേശത്തെയും രക്ഷപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളിലും നമുക്കൊരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നേറാം എന്നറിയിച്ചുകൊണ്ട് മാത്രം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
സുഹൃത്തുക്കളെ, രജിസ്റ്റർ ചെയ്യാൻ ബാക്കിയുള്ള അംഗങ്ങൾ ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് പുറത്തെ കൗണ്ടറിൽ ചെന്ന് രജിസ്റ്റർ ചെയ്യണം. നമുക്ക് ഉച്ചഭക്ഷണവും മറ്റു പലതും കണക്കിൽ കിട്ടണമല്ലോ. അതുകൊണ്ട് ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവർ നിർബന്ധമായും കൗണ്ടറിൽ ചെന്ന് രജിസ്റ്റർ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദരണീയരായ പണ്ഡിത ശ്രേഷ്ഠ ഗുരുക്കന്മാർ, പ്രാസ്ഥാനിക സുഹൃത്തുക്കൾ, രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ ഉന്നത വ്യക്തിത്വങ്ങൾ, ബഹുമാന്യരായ സഹപ്രവർത്തകരെ, സ്നേഹിതരെ, ശൈഖുനാ ശംസുൽ ഉലമയുടെ ഈ ലോകം വളരെ ഗഹനവും പഠനവിധേയമാക്കപ്പെടേണ്ടതുമായിട്ടുള്ള വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടുള്ള സെമിനാർ എന്തുകൊണ്ടും പ്രാധാന്യമർഹിക്കുന്നതും കാലത്തിന്റെയും കാലഘട്ടത്തിന്റെയും ചുവരെഴുത്തുകൾക്ക് ഏറ്റവും നിർണായകമായ പങ്കാളിത്തം നൽകുന്നതുമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമ്മുടെ സമൂഹത്തിൽ നിന്ന് ചില ആളുകൾ വിട ചൊല്ലുമ്പോൾ അതുണ്ടാക്കുന്നതായിട്ടുള്ള വിടവും അത് സാമൂഹ്യപരമായും ധാർമ്മികപരമായും ഉണ്ടാക്കുന്നതായിട്ടുള്ള പ്രയാസങ്ങളും അത് എത്രത്തോളം കഠിനമാണ് എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ശംസുൽ ഉലമ ഇല്ലാത്തതായിട്ടുള്ള ലോകത്ത് നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ, അദ്ദേഹത്തിന്റെ വിചാരധാരകളെ, അദ്ദേഹത്തിന്റെ സക്രിയ പ്രവർത്തന മേഖലകളെ നമ്മൾ വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായും നമുക്ക് അനുഭവവേദ്യമാകുക. ലക്ഷക്കണക്കിന് ശിഷ്യസമ്പത്തും ആയിരക്കണക്കിന് ഗുരുക്കന്മാരെയും സംഭാവന ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് മാത്രമല്ല, നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ മതപരമായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള പ്രയാസങ്ങളിൽ വെല്ലുവിളികൾ നേരിടുന്ന സന്ദർഭങ്ങളിൽ കരുത്തോടുകൂടി അതിനെ അതിജീവിക്കാൻ സ്വന്തം സമുദായത്തെ പ്രാപ്തമാക്കുക എന്നുള്ളതാണ് ദാർശനികമായിട്ടുള്ള കഴിവും ഇച്ഛാശക്തിയുമായിട്ടുള്ള ഒരു നേതൃത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ. ആ കടമ ഏറ്റവും സ്തുത്യർഹമായി നിർവഹിക്കാൻ ശംസുൽ ഉലമക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകനാണ്. കോൺഗ്രസ് പ്രവർത്തകനായ ഞാൻ ശംസുൽ ഉലമയെ അനുസ്മരിക്കുമ്പോൾ ഒരു കാര്യം വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സമസ്തയും തമ്മിലുള്ള ഹൃദയബന്ധത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാതൽ പൊക്കിൾക്കൊടി ബന്ധം ശംസുൽ ഉലമയിലൂടെയായിരുന്നു.
അതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. അദ്ദേഹം പുലർത്തുന്ന ദേശീയ വീക്ഷണവും അദ്ദേഹം പുലർത്തുന്ന മതേതര വീക്ഷണവും സമസ്തയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ശിലകളുമൊക്കെ അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. കർണാടകത്തിലേക്കുള്ളതായിരിക്കുന്ന പ്രവേശനം ഒരു സന്ദർഭത്തിൽ ഷംസുൽ ഉലമയ്ക്ക് നിഷേധിച്ച സന്ദർഭത്തിൽ അന്ന് ആ വിഷയത്തിൽ ഇടപെട്ടതും ഷംസുൽ ഉലമയെ പോലെയുള്ള ഒരാളെ കർണാടകത്തിലേക്ക് പ്രവേശനം നിഷേധിക്കുന്നത് ആലോചിക്കാൻ പോലും പറ്റില്ല എന്ന് നയം പ്രഖ്യാപിച്ച് അന്ന് ആ തീരുമാനത്തെ തിരുത്തിക്കാൻ നേതൃത്വം കൊടുത്തത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ധീര നേതാവായിരുന്ന വനിതയായിരുന്ന കുട്ടിമാളു ഉമ്മയാണ്. കോൺഗ്രസിന്റെ പ്രഗത്ഭരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ കോഴിക്കോട്ടും കൊടുവള്ളിയിലും വിജയിപ്പിക്കാൻ അന്ന് ആ സന്ദർഭത്തിലുള്ളതായിരിക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥ ആഹ്വാനം നൽകാനും ഷംസുൽ ഉലമ മുന്നിലുണ്ടായിരുന്നു. അന്ന് സമസ്തയുടെ, അന്ന് നമ്മുടെ സംവിധാനത്തിന്റെ നയപരമായ തീരുമാനത്തിന്റെ അടിസ്ഥാനവും അതുതന്നെ. പ്രസ്ഥാനം ഏറ്റവും കൂടുതൽ പ്രയാസകരമായ ഒരു സന്ദർഭത്തിലൂടെ കടന്നുപോയ സന്ദർഭം ഏതെന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയാം, ശരീഅത്തുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന വിവാദം. ശരീഅത്ത് വിവാദമുണ്ടായ സന്ദർഭത്തിൽ CRPC 125 അനുസരിച്ച് CRPC law ഈ രാജ്യം മുഴുവൻ വ്യാപകമായിട്ടുള്ള കാര്യമാണ്. അത് മുസ്ലിങ്ങൾക്ക് ബാധകമാണ്, അത് ഹിന്ദുക്കൾക്ക് ബാധകമാണ്, അത് വിവിധ സമുദായത്തിൽപ്പെട്ട ഓരോ ഇന്ത്യക്കാരനും അത് ബാധകമാണ്. നിർബന്ധമായും ഇന്ത്യക്കാരന് ബാധകമാകേണ്ടതായിരിക്കുന്ന CRPC എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ബാധകമാകുന്നില്ല എന്നുള്ളതായിരുന്നു അടിസ്ഥാനപരമായി ഷാബാനു കേസിന്റെ നിയമപരമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ക്രക്സ്. അങ്ങനെയാണ് ഷാബാനു കേസിന്റെ തുടക്കം. ഷാബാനു CRPC 125 അനുസരിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനാ ബെഞ്ചിന്റെ മേഖലകളിലേക്ക് ആ കേസുമായി കടന്നുപോകുന്നതും അതോടനുബന്ധിച്ച്. അവിടെയാണ് മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് ഇന്ത്യ ഒട്ടുക്കും സഞ്ചരിക്കാനും ഈ രാജ്യത്തുള്ളതായിരിക്കുന്ന മതനേതാക്കന്മാരുമായി സംവദിക്കാനും സമൂഹവുമായി അവരുടെ ആശയങ്ങൾ പങ്കുവെക്കാനും തീരുമാനമെടുത്തത്. മൗലാന അബുൽ ഹസൻ അലി നദ്വിയുടെ നേതൃത്വത്തിൽ വെളിപ്പാടകലെയുള്ള ഈ കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന്റെ ആളുകൾ കടന്നു വന്നപ്പോ ആ sammelanam സുന്നി വിരുദ്ധരായിട്ടുള്ള ആളുകൾ അടക്കം പങ്കെടുത്തതായിട്ടുള്ള ആ sammelanam ഉദ്ഘാടനം ചെയ്തത് ബഹുമാന്യനായ ഷംസുൽ ഉലമയാണ്. പഴയ തലമുറയിൽപ്പെട്ടതായിരിക്കുന്ന ആളുകൾ അതിന് നേതൃത്വം കൊടുത്തവരും അതിൽ പങ്കെടുക്കാൻ സാധിച്ചതുമായിട്ടുള്ള ആളുകൾ എവിടെയുണ്ട്. ബഹുമാന്യനായ കോഴിക്കോട് വലിയ ഖാസി അധ്യക്ഷത വഹിച്ചതായിരിക്കുന്ന ആ ചടങ്ങിന്റെ ഉദ്ഘാടന പ്രസംഗവും അതിന്റെ പ്രസംഗത്തിന്റെ ക്രക്സും അവരുമായിട്ടുള്ള ആശയ വിനിമയത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യവുമാണ് ബനാത്വാലയും ZR അൻസാരിയും രാജീവ് ഗാന്ധി 1986 കൊണ്ടുവന്ന മുസ്ലിം വ്യക്തി നിയമത്തിന്റെ അടിസ്ഥാനപരത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇസ്ലാം മുസ്ലിം വനിതകളെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള മുസ്ലിം പ്രൊട്ടക്ഷൻ റൈറ്റുമായി ബന്ധപ്പെട്ട 1986 നിയമത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആണിക്കല്ല്. അന്നാ പ്രശ്നമുണ്ടായ സന്ദർഭത്തിൽ മുസ്ലിം ശരീഅത്തിനെതിരെ ഘോരഘോര പ്രസംഗം നടത്തിയതായിരിക്കുന്ന ആളുകളാണ് EMS അടക്കം CPM അടക്കമുള്ളതായിരിക്കുന്ന കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള കക്ഷികൾ. EK ശംസുൽ ഉലമയെ പരസ്യമായി വിമർശിക്കാനും സമസ്തയുടെ തീരുമാനങ്ങളെ പരസ്യമായി നിന്ദിക്കാനും ആ മുതലക്കുളം പ്രസംഗത്തെ വരെ അപമാനിക്കാനുള്ളതായിരിക്കും നിശ്ചിതമായിട്ടുള്ള ശ്രമങ്ങൾ വരെ കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ നിഴലിച്ചു നിന്നു എന്നുള്ളതും ഒരു കാരണവശാലും നമുക്ക് പറയാതെ പോകാൻ വയ്യ. അങ്ങനെയുള്ളതായിരിക്കുന്ന ഏറ്റവും പ്രയാസകരമായ സന്ദർഭങ്ങളിൽ ഇസ്ലാമിക ശരീഅത്തിനെയും അതിന്റെ കെട്ടുറപ്പിനെയും ഒരു രീതിയിലുള്ളതായിരിക്കുന്ന വിട്ടുവീഴ്ചയില്ലാതെ നിലനിർത്താൻ രാജ്യം നേതൃത്വം കൊടുത്ത ഇനാക്ട്മെന്റിനടക്കം നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്ന് നേതൃത്വം കൊടുക്കാൻ ബഹുമാന്യനായ ശംസുൽ ഉലമയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന കാര്യം. അതുപോലെയുള്ളതായിരിക്കുന്ന അനുഗ്രഹീതരായ കണ്ണിയത്ത് ഉസ്താദിനെ പോലെ, ചെറുശ്ശേരി ഉസ്താദിനെ പോലെ, ശംസുൽ ഉലമയെ പോലെ നമ്മിൽ നിന്നും കടന്നുപോയിട്ടുള്ള സമസ്തയുടെ മഹാരഥന്മാരായിട്ടുള്ള നേതാക്കന്മാർ ഇട്ടേച്ചു പോയതായിരിക്കുന്ന കാൽപ്പാടുകൾ ലോകം ഉള്ളിടത്തോളം കാലം ഈ രാജ്യം അനശ്വരതയോടുകൂടി ഓർമ്മിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ശംസുൽ ഉലമയുടെ ലോകം അത് നാളെകളിലേക്കുള്ളതായിരിക്കുന്ന ചുവടുവെപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന വാതായനങ്ങളാണ് എന്ന് ഇവിടെ സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ ചെറുവാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
ആദരണീയനായ അഡ്വക്കേറ്റ് PTA Rahim Sahib സംസാരിക്കുന്നു. മന്ത്രി PK കുഞ്ഞാലിക്കുട്ടിയും MP PV Abdul വഹാബും ഏതാനും മിനിറ്റുകൾക്കകം നമ്മുടെ വേദിയിൽ എത്തിച്ചേരും. ബഹുമാനപ്പെട്ട PTA റഹീം സാഹിബിനെ സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, ഉലമാക്കളെ, ഉമറാക്കളെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെ ഞാൻ കാണുന്നത് ഏറ്റവും വലിയ ഒരു കർമ്മശാസ്ത്ര പണ്ഡിതൻ എന്നുള്ള നിലയിലാണ്. പലരും വ്യാഖ്യാനിക്കാൻ മടിച്ചു നിൽക്കുന്ന സ്ഥലത്ത് തന്റെ പാണ്ഡിത്യം വെച്ചുകൊണ്ട് കാര്യങ്ങൾക്ക് വ്യക്തത വരുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
എൻ്റെ നാട്ടിലെ കൊടുവള്ളിക്കടുത്ത് കിഴക്കോത്ത് എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്. ആ പള്ളി കാടിനെ സംബന്ധിച്ച് നരികളൊക്കെ അധിവസിക്കുന്ന ഒരു സ്ഥലമാണ്. ബഹുമാനപ്പെട്ട ഇ അഹമ്മദ് സാഹിബ് അവിടെ MLA ആയിരുന്നപ്പോൾ അദ്ദേഹം നിയമസഭയിൽ തന്നെ എൻ്റെ മണ്ഡലത്തിലൊരു പ്രദേശമുണ്ട് മൃഗങ്ങൾ അധിവസിക്കുന്ന എന്ന് പറഞ്ഞിട്ടുള്ള, ഞാനത് ആ പള്ളിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങളോട് പറയുകയാണ്. ആ പള്ളിയിലേക്ക് യഥാർത്ഥത്തിൽ ഒരു റോഡ് ഉണ്ടായിരുന്നില്ല. ആ റോഡിന് വേണ്ടി ബഹുമാനപ്പെട്ട BV Abdulla Koya Sahib ആ കാലത്ത് 6 ലക്ഷം രൂപ അനുവദിച്ചു. 6 മീറ്റർ വീതി വേണം ആ ഫണ്ട് ഉപയോഗപ്പെടുത്താൻ. മഹല്ല് കമ്മിറ്റി ആലോചിച്ചു, നാട്ടിലുള്ള മുഴുവൻ പണ്ഡിതന്മാരോടും ആലോചിച്ചു, ഒരുപാട് ചർച്ചകൾ നടന്നു, മഹലിൽ പ്രശ്നമായി. ഒരാളും ആ സ്ഥലം റോഡിന് വീതി കൂട്ടാൻ വേണ്ടി പള്ളിപ്പറമ്പ് കൊടുക്കുന്നതിന് അനുകൂലമായിരുന്നില്ല. അവസാനം ഞങ്ങൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി സന്ദർശിച്ചപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത് അതിന് ഫിഖ്ഹിൽ ഒരു നിലക്കും അത് സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുറേ ആലോചിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അത്രയും വഴി വാടകയ്ക്ക് കൊടുക്കണം എന്നാ പറഞ്ഞു. വാടകയ്ക്ക് നിങ്ങൾ 1 റുപ്യ 2 റുപ്യ 10 റുപ്യ വാടക നിശ്ചയിച്ച് കൊടുത്തു കൊടുത്തു. അപ്പൊ ഞങ്ങൾ ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദെ ഇപ്പം ഞങ്ങളൊരു പക്ഷേ വാടക കൊടുക്കാം, പക്ഷെ ഒരു പൊതുവഴിക്ക് പിന്നീട് വാടക കൊടുക്കാൻ ആളില്ല എങ്കിൽ അത് പ്രശ്നമാകും എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും അദ്ദേഹം ആലോചിച്ച് കുറെ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. പള്ളിയിലേക്ക് മയ്യത്ത് കൊണ്ടുവരാനും ആളുകൾക്ക് വരാനും കൂടുതൽ സൗകര്യം ഉണ്ടാകുമോ ഈ റോഡ് വീതി കൂട്ടിയാൽ എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു തീർച്ചയായിട്ടും അതുണ്ടാവും. അപ്പൊ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ആർക്കും ഇത് വിട്ടുകൊടുക്കണ്ട, റോഡ് അതിലൂടെ ഉണ്ടാക്കട്ടെ, അത് പള്ളിയിലേക്ക് ആൾക്ക് വരാൻ വേണ്ടിയുള്ള സൗകര്യമുണ്ടാക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ആ സ്ഥലം റോഡിന് വേണ്ടി രേഖാപരമല്ലാതെ വിട്ടുകൊടുക്കുന്നതിന് ഷറയിൽ തടസ്സമൊന്നുമില്ല എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഇപ്പോൾ ആ പള്ളിക്കാടൊക്കെ വളരെ മനോഹരമായി, ഇപ്പോൾ അവിടെ വലിയ പള്ളി ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കർമ്മശാസ്ത്ര രംഗത്ത് വളരെ ആഴത്തിൽ പഠിക്കാനും ആ കാര്യങ്ങൾക്ക് ജനങ്ങളോട് പറയാനും കാര്യങ്ങൾക്ക് വ്യക്തത വരുത്താനുമൊക്കെ സാധിച്ചിരുന്ന ഒരു പ്രതിഭ തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളതുമായി അടുത്ത് ബന്ധം പുലർത്തിയിരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പക്ഷെ ഇന്നും ഞാൻ അദ്ദേഹത്തെ ഓർക്കുന്നത്, ഇന്നും നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് വിഷയങ്ങളുമായി ചേർത്ത് വെക്കുമ്പോൾ അദ്ദേഹം കിഴക്കോത്ത് പള്ളിക്ക് വേണ്ടി നൽകിയിട്ടുള്ള ഈ ഫത്വയാണ്. തീർച്ചയായിട്ടും കർമ്മശാസ്ത്ര വ്യാഖ്യാന രംഗത്ത് ശംസുൽ ഉലമ കാണിച്ചു തന്നിട്ടുള്ള പന്താവ് നമുക്കൊക്കെ എന്നും മാതൃകയാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.